ഏകദേശം ഏഴ് വർഷങ്ങൾക്ക് മുമ്പാണ് നടൻ ദിലീപ് എട്ടാം പ്രതിയായി നടി ആക്രമിക്കപ്പെട്ട കേസ് കേരള ജനതയെ ഒന്നാകെ ഞെട്ടിപ്പിച്ചുകൊണ്ട് കോടതിയിലെത്തുന്നത്. ഇപ്പോഴത്തെ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന കേസിന്റെ വിചാരണ നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ട് മാസത്തിനുള്ളിൽ തന്നെ വിചാരണ പൂർത്തിയാക്കി വിധി പറയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന കേസിന്റെ വിചാരണ പൂർത്തിയാകുകയും ദിലീപ് അടക്കമുള്ളവരുടെ കാര്യത്തിൽ വിധി എന്താണെന്ന് അറിയുകയും ചെയ്യാം. കഴിഞ്ഞ ദിവസം ദിലീപിന് പുറമെ ഒന്നാം പ്രതി പൾസർ സുനി അടക്കമുള്ളവരെ കോടതി നേരിട്ട് ഹാജരാകുകയും ചെയ്തിരുന്നു. പ്രതികളെ കോടതി നേരിട്ട് വിസ്തരിക്കുന്ന നടപടിക്രമത്തിന് കഴിഞ്ഞ ദിവസം മുതൽ തുടക്കമായിരുന്നു. ഇതോടെയാണ് പൾസർ സുനിയും ദിലീപും കോടതി നേർക്കുനേർ എത്തിയത്. നിലവിൽ അടച്ചിട്ട കോടതി മുറിയിലാണ് വിസ്താരം പുരോഗമിക്കുന്നത്. മുഴുവൻ പ്രതികളുടെയും വിസ്താരം പൂർത്തിയായതിനു ശേഷം കേസുമായി ബന്ധപ്പെട്ട വാദം കേൾക്കലിലേക്കും തുടർന്ന് വിധി പറയലിലേക്കും കടക്കും. കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനേഴിൽ തന്നെ അറസ്റ്റിലായ പൾസർ സുനി ഈ മാസം ഇരുപതിനാണ് ജാമ്യം നേടി ആദ്യമായി പുറത്തിറങ്ങുന്നത്. ഇതോടെ പോലീസുകാരുടെ അകമ്പടിയില്ലാതെയായിരുന്നു പൾസർ സുനി കഴിഞ്ഞ ദിവസം കോടതിയിലെത്തിയതും. കേസ് വിചാരണ നീണ്ടുപോകുന്നത് ചൂണ്ടിക്കാട്ടി പൾസർ സുനി സുപ്രീം കോടതി സമീപിക്കുകയും അനുകൂല വിധി നേടിയെടുക്കുകയുമായിരുന്നു. ഇത് ആദ്യമായല്ല പൾസർ സുനിയും ദിലീപും കോടതിയിൽ ഒരുമിച്ചെത്തുന്നത്. നേരത്തെ കേസിലെ കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കുന്ന സമയത്തും ദിലീപും പൾസർ സുനിയും കോടതിയിൽ ഒരുമിച്ചെത്തിയിരുന്നു. കേസിലെ പതിമൂന്ന് പ്രതികളിൽ പന്ത്രണ്ട് പേരും നിലവിൽ കോടതിയിൽ ഹാജരായെന്നാണ് റിപ്പോർട്ട്. വ്യക്തിപരമായ അസൗകര്യങ്ങൾ കാരണം അഞ്ചാം പ്രതി കോടതിയിൽ എത്തിയില്ലെന്ന് റിപ്പോർട്ടുകളുണ്ട്. കോടതി പ്രതികളെ നേരിട്ട് ചോദ്യം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നതിനാലാണ് ദിലീപ് അടക്കമുള്ള പ്രതികൾക്ക് കോടതി നേരിട്ട് ഹാജരാകേണ്ടി വന്നത്. കേസ് വിചാരണ തുടങ്ങിയതിനു ശേഷം സമർപ്പിച്ച അനുബന്ധ കുറ്റപത്രത്തിൽ നടൻ ദിലീപിന്റെ സുഹൃത്തും ബിസിനസ് പങ്കാളിയുമായ ജി ശരത്തിനെ പോലീസ് പ്രതി ചേർത്തിരുന്നു. ഇദ്ദേഹത്തിന്റെ അവകാശം സംബന്ധിച്ച് പ്രോസിക്യൂഷൻ കോടതിയിൽ ഉന്നയിച്ച നിയമപ്രശ്നത്തിൽ വ്യക്തത വരുത്താനായി പ്രതികളെ ചോദ്യം ചെയ്യുന്ന നടപടി കോടതി കഴിഞ്ഞ ദിവസം നടപ്പിലാക്കുകയും ചെയ്തു. കേസിലെ പതിനഞ്ചാം പ്രതിയായിട്ടാണ് ശരത്തിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേസിലെ പ്രധാന തെളിവായ നടിയെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങളുടെ പകർപ്പ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ ശരത്തിന്റെ പക്കലെത്തിയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. എന്നാൽ ഈ ദൃശ്യങ്ങളുടെ പകർപ്പ് ശരത്തിൽ നിന്ന് കണ്ടെടുക്കാൻ പോലീസിന് സാധിച്ചില്ല. ഈ സാഹചര്യത്തിൽ തെളിവൊളിപ്പിച്ചെന്ന കുറ്റമാണ് ശരത്തിനെതിരെ ചുമത്തിയിരുന്നത്. അതേസമയം തെളിവായ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചതുമായി ബന്ധപ്പെട്ട് കേസ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പരിഗണിച്ചിരുന്നു. മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്ന അതിജീവിതയുടെ ഹർജിയിൽ ദിലീപിന്റെ താല്പര്യമെന്തെന്ന് ഹൈക്കോടതി ചോദിച്ചു. വസ്തുതാന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്നതിൽ സംസ്ഥാന സർക്കാരിനില്ലാത്ത എതിർപ്പ് എട്ടാം പ്രതിക്ക് എന്തിനാണെന്ന ചോദ്യം ദിലീപിന് കടുത്ത തിരിച്ചടിയായി. അതിജീവിതയുടെ ഹർജിയിൽ എട്ടാം പ്രതിയായ ദിലീപിനെ എതിർകക്ഷിയായല്ല കക്ഷി ചേർത്തതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കേസിൽ വാദം പൂർത്തിയാക്കിയ ശേഷം ഹൈക്കോടതി വിധി പറയാനായി മാറ്റിയിരിക്കുകയാണ്. വർഷങ്ങളായി കേരള ജനത വിധി കാത്തിരിക്കുന്ന കേസാണിത്. അതുകൊണ്ട് തന്നെ വൈകാതെ തന്നെ കേസിന്റെ വിധി വരുമെന്ന സൂചനകൾ ഉള്ളതിനാൽ കേസിന്റെ നിർണായക വിധിക്കായുള്ള കാത്തിരിപ്പ് അവസാനിക്കാൻ പോവുകയെന്നാണ് സൂചന.